ഇത് ഫുൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ലുക്കായിരിക്കും. ഈ ടാറ്റു കോമ്പറ്റീഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് റിയലിസം സ്റ്റൈൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഏതൊക്കെ പീസുകൾ എവിടെയൊക്കെ ചെയ്യാന്നുള്ളത്. ഇതിൽ സ്കിൻ ടോൺ പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹായ് ഗായ്സ്, എൻ്റെ പേര് വിഷ്ണു, എൻ്റെ ഒരു ടാറ്റു ആർട്ടിസ്റ്റാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പല ആളുകൾക്കും അറിയാത്തൊരു സംഭവമാണ്. ഞാനിത് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയും ക്ലയൻസിന് വേണ്ടിയും ഒക്കെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ടാറ്റു ആർട്ട് റിലേറ്റഡ് നമുക്കറിയാവുന്ന നോളജ് എത്തിക്കുക, നമുക്കറിയാവുന്ന കുറേ ടിപ്സുകൾ ഇൻക്ലൂഡ് ചെയ്ത് ഒരു വീഡിയോ സീരീസ് പോലെ സമയമുള്ളപ്പോൾ ചെയ്യാന്നുള്ള മൂഡിലാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഫുൾ സ്ലീവ് ടാറ്റുവിൻ്റെ കോമ്പോസിഷൻ, പ്ലേസ്മെൻറ്റ് അതൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ സൗത്ത് സൈഡ് സ്കിൻ അറിയാലോ, കുറച്ച് ഡാർക്കാണ്, അത്ര ഫെയർ ആയിട്ടുള്ള സ്കിന്നല്ല, ഫോറിൻ സ്കിൻ പോലല്ല. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള ആളുകൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഒരു സ്റ്റൈൽ എന്ന് പറയുമ്പോഴത്തേക്കും റിയലിസം സ്റ്റൈലാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്റ്റൈൽ. അപ്പം റിയലിസം സ്റ്റൈൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് എലമെന്റ്സ് ആഡ് ചെയ്യാൻ പാടില്ല. ഇപ്പം ആൾക്കാർ ചെയ്യുന്നത്, ആൾക്കാർക്കൊരു തീം കാണും, പക്ഷേ വരുന്ന ക്ലയൻസിനാണെങ്കിലും ഒത്തിരി എലമെന്റ്സ് ആഡ് ചെയ്യണം. ഇപ്പം ഈ ഒരു ഏരിയയിലാണെങ്കിൽ പോലും ഒത്തിരി എലമെന്റ്സ് ചെയ്ത് ഏരിയ ടൈറ്റ് ആക്കി കളയും. ശരിക്കും നമ്മുടെ ടാറ്റു ഒരു ഫുൾ സ്ലീവ് സ്റ്റോറി പോലെ നമ്മൾ ചെയ്തത്. അപ്പം ഈ സ്ലീവിലാണ് ആ ഫുൾ സ്റ്റോറി കണക്റ്റ് ആയി വരേണ്ടത്. എങ്ങനെ കോമ്പോസിഷൻ ചെയ്യാം, എങ്ങനെ നമുക്ക് ക്യാരക്ടറുകൾ ആഡ് ചെയ്യാം, ഏതൊക്കെ പീസുകൾ എവിടെയൊക്കെ ചെയ്യാന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഒരിക്കലും നമുക്ക് ഒരുപാട് എലമെന്റ്സ് ചെയ്ത് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫോട്ടോയിലോ വീഡിയോയിലോ കാണുമ്പോഴത്തേക്കും ഭയങ്കര വിസിബിലിറ്റി ആയിരിക്കും. പക്ഷേ ഒരിക്കലും ഡയറക്റ്റ് കാണുമ്പോഴത്തേക്കും നേരിട്ട് ഇത്തിരി ഒരു 2 മീറ്റർ ഡിസ്റ്റൻസിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ടാറ്റു വിസിബിൾ ആയിരിക്കത്തില്ല. ആഫ്റ്റർ ഹീലിംഗിൽ നമ്മൾ ടാറ്റു കൺവെൻഷനൊക്കെ, ഈ ടാറ്റു കോമ്പറ്റീഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ജഡ്ജസ് നമ്മളെ ടാറ്റു ജഡ്ജ് ചെയ്യാൻ വരുന്ന ടൈമിൽ ഇവർ ക്ലോസ് ലുക്കും കാണും, ഒരു കുറച്ച് ഒരു 2 മീറ്റർ ഡിസ്റ്റൻസിൽ ലോങ്ങിൽ നിന്ന് നോക്കും. അപ്പം നമുക്ക് ആ ലോങ്ങിൽ എന്നുള്ള ഡിസ്റ്റൻസിലാണ് ടാറ്റുവിൻ്റെ ആ ഒരു വിസിബിലിറ്റി. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റിയലിസം വർക്കാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഏത് സ്റ്റൈലും ആയിക്കോട്ടെ, ഒരുപാട് ടൈറ്റ് ആക്കാതിരിക്കുക. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റൈലിൻ്റെ പേര് മിനിമലിസ്റ്റ് ഫ്യൂഷൻ സ്റ്റൈൽ എന്നാണ്. Fine line plus geometrical plus കുറച്ച് മിനിമലിസ്റ്റിക് ആയിട്ടുള്ള പാറ്റേൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഇതിൽ നമുക്ക് എത്ര എലമെന്റ്സ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം, എത്ര സ്റ്റോറീസ് വേണമെങ്കിലും കണക്ട് ചെയ്ത് ഇങ്ങനെ സിംബോളിക്കാണ്. കുറച്ച് സിമ്പിൾസും കുറച്ച് ജോമെട്രിക്കൽ പാറ്റേൺസ്, കുറച്ച് ഫ്ലോറൽ പരിപാടികളൊക്കെ വെച്ചിട്ട് ഇതിൽ നമുക്ക് മിനിമലായിട്ടുള്ള ആൽഫബറ്റ്സ്, ഈ സ്ക്രിപ്റ്റിംഗ് ഒക്കെ ആഡ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റൈല് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചെയ്യുകയുണ്ടായി. ആൾക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്റ്റൈല് സജസ്റ്റ് ചെയ്ത് ആൾ ഓക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാം. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് എലമെന്റ്സ് വെച്ചിട്ടുള്ളൊരു ടാറ്റു ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മിനിമലിസ്റ്റ് ഫ്യൂഷൻ ആ ഒരു സ്റ്റൈലിൽ പോകാവുന്നതാണ്. ഇതിൽ സ്കിൻ ടോൺ പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര പ്രശ്നം വരാറില്ല. കുറച്ചുകൂടെ ബോൾഡായിട്ടുള്ള ലൈൻസും കുറച്ച് സോളിഡ് പാക്കിങ്ങോടൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് സ്കിന്നിലും ഇങ്ങനത്തെ ടാറ്റൂസ് വിസിബിൾ ആയിരിക്കും. സൈസൊക്കെ കുറച്ചുകൂടെ ഒക്കെ കൂട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് സ്കിന്നിലും മാച്ച് ആകുന്നൊരു ടാറ്റു ആണിത്. ഒരുപാട് ടൈറ്റ് അല്ലേ ഈ സാധനം, പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുറേ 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 സാധനങ്ങൾ ആഡ് ചെയ്തൊരു ഫുൾ സ്ലീവ് ആക്കാൻ പറ്റും. പക്ഷേ ഇത് ഫുൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ലുക്കായിരിക്കും. ഇപ്പം ഞാൻ ചെയ്ത ടാറ്റു ആണെങ്കിലും ഫുൾ കംപ്ലീറ്റ് അല്ല, ആള് നമ്മുടെ ഇന്നർ ഫോറാമിലും ഈ ഒരു ഏരിയയിലും പിന്നെ ബാക്ക് ഫോറാമിലും ഒക്കെ ആയിട്ടാണ് ചെറിയ ചെറിയ ഇത് ചെയ്തേക്കുന്നത്. ഇൻ ഫ്യൂച്ചറിൽ ആൾക്ക് കണക്ട് ആകുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറേ സ്പേസ് വിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നല്ല നല്ല രസമുള്ളൊരു സ്റ്റൈലാണ്. നിങ്ങൾ ഇങ്ങനത്തെ സ്റ്റൈൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ഫുൾ സ്ലീവ് ഹാൻഡ് എങ്ങനെ കോമ്പോസിഷൻ ചെയ്യാം, എത്രയൊക്കെ എലമെന്റ്സ് ആഡ് ചെയ്യാന്നുള്ളതിലെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ഫുൾ സ്ലീവാണ്. ഇതിനെയാണ് നമ്മൾ കോമ്പോസിഷൻ പ്ലേസ്മെൻറ്റ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് മെയിനായിട്ടൊരു 3 മാർക്കർ വേണം, 3 കളറിലുള്ള. ഒരു ലൈറ്റ് മാർക്കർ, യെല്ലോ ആണ് ബെറ്റർ, പിന്നെ ഒരു ഓറഞ്ച്, പിന്നെ ഒരു ഞാനിപ്പോൾ ഒരു വയലറ്റ് കളറാണ് എടുത്തേക്കുന്നത്. എങ്ങനെ നമുക്ക് പ്ലേസ്മെൻറ്റ് ആഡ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് വേണ്ടതൊരു സെൻറ്റർ ലൈനാണ്. ഈ ഒരു സെൻറ്റർ ലൈൻ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. ഇതാണ് നമ്മൾ കൈ നേരെ ഇടുമ്പോഴുള്ള ടാറ്റുവിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഫുൾ സ്ലീവായിട്ട് വരുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മൾ ഇതിനെ ഒന്ന് ഫ്രെയിം ചെയ്യണം. അതിന് ഫ്രെയിമിംഗ് എന്ന് പറയും. ഫ്രെയിം ചെയ്യാനായിട്ട് നമ്മൾ ഈ ഹാൻഡിൻ്റെ ഫുൾ അനാട്ടമി എടുക്കും. ഫ്രെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പോർഷൻ, ഈ ഒരു സർക്കിള് ഇങ്ങനെ പോകും. ഈ സർക്കിൾസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇവിടുത്തെ ഈ ഒരു സർക്കിള്, പിന്നെ വരുന്നത് ഇവിടുത്തെ ഈ ഒരു സർക്കിൾ, ഇവിടെ ഒരു സർക്കിൾ വരും, ഇവിടെ ഒരു സർക്കിൾ വരും, ഇവിടെ ഒരു സർക്കിൾ വരും. ഇവിടെ ഈ സർക്കിൾ നമ്മൾ വലുതാക്കി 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 ഈ സർക്കിൾ വരച്ച് കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനാണ് നമ്മുടെ ഈ ടാറ്റുവിന് മെയിൻ ക്യാരക്ടറിനെ വെക്കാൻ പറ്റുന്നത്. എനിക്ക് സ്പോട്ട്റേറ്റ് ഒക്കെ ചെയ്യുവാണെങ്കിൽ വെക്കാൻ പറ്റുന്ന മെയിൻ പോർഷൻ. ഈ ഏരിയ വലുതായാലോ ഈ ഏരിയ മൂവ് ആയാലോ ഇവിടെ വലിയ പ്രശ്നം വരാൻ ചാൻസ് ഇല്ല. ഇതാണ് സേഫ് ആയിട്ടുള്ള പോർഷൻ. ഈ സർക്കിളിൻ്റെ വലിപ്പം നമ്മൾ ആൾക്കാരുടെ ബോഡിയുടെ അനാട്ടമി അനുസരിച്ചിട്ട് വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ നമുക്ക് നൈസ് ഒരു പോർട്രേറ്റ് ഒക്കെ ആഡ് ചെയ്യാം. പിന്നത്തെ ഒരു പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അതിപ്പോൾ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് ഇങ്ങനത്തെ ഒരു മൂടിപ്പോവും. പിന്നെ നമുക്ക് ഈ ഫ്രെയിമിങ് ഇതുപോലെ ഇങ്ങനെ വന്ന് ഇങ്ങനെ സർക്കിൾ വലുതാക്കി ഇങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നുള്ളൊരു പോർഷനാണ് ഈ ഒരു പോർഷൻ. ഈ ഒരു പോർഷനിൽ നമുക്കൊരു ക്യാരക്ടറിനെ ആഡ് ചെയ്യാം, എലമെൻ്റ് ആഡ് ചെയ്യാം. പക്ഷേ ഒരു സൈഡ് ക്യാരക്ടറായിരിക്കും ഏറ്റവും ബെറ്റർ ഈ ഒരു ഏരിയയിൽ. പിന്നെ വരുന്നത് ഈ പോർഷൻ. ഈ പോർഷൻ നമുക്കൊരു സ്ട്രെയിറ്റ് ഫേസ് ഉള്ള ക്യാരക്ടറിനെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ സർക്കിൾ വരുന്ന എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് വരുന്ന ബാലൻസ് വരുന്ന ഈ പോർഷൻ.
ഇതിൽ ശരിക്കും ചെയ്യേണ്ടത് എൻ്റെ സജഷനിൽ 4 എലമെൻറ്റ്സ് ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ വരുന്ന മെയിൻ എലമെൻറ്റ്, ഇവിടെ അതിൻ്റെ കൂടെ ഒരു എലമെൻറ്റ്, ഓക്കെ, പിന്നെ ഇവിടെ ഒരു എലമെൻറ്റ്, ഇവിടെ ഒരു എലമെൻറ്റ്. ഈ 4 എലമെൻറ്റ് കണക്ട് ചെയ്തിട്ട് ഒരു സ്ലീവ് ചെയ്യണമെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും, ഭയങ്കര വിസിബിലിറ്റി ആയിരിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നത്, ഇതിനെ നമ്മൾ കോമ്പോസിഷൻ ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ട് കൊണ്ടാണ്. ഈ ഒരു ഏരിയയിൽ ബാക്ക്ഗ്രൗണ്ട് സർക്കിൾ വരുന്ന മണ്ടാല അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് പാറ്റേൺ, ഫ്ലോറൽ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് പോർട്രേറ്റ് ചെയ്യാൻ പറ്റും, സ്ട്രെയിറ്റ് ആയിട്ടുള്ള പോർട്രേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ പോർഷനാണ്. സൈഡാണേലും ലുക്കാണ്. ഇവിടെ നമുക്ക് പോർട്രേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വാട്ടർ എന്താണോ ബാക്ക്ഗ്രൗണ്ട്സ് ഒക്കെ, ബാക്ക്ഗ്രൗണ്ട് എലമെന്റ്സ് ഒക്കെ ആയിട്ട് മെയിൻ ബാക്ക്ഗ്രൗണ്ട് എലമെന്റ് ആയിട്ട് ഇവിടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്താൽ ഭയങ്കര വിസിബിലിറ്റി ആയിരിക്കും. മാക്സിമം ഒരു കയ്യിൽ വരാൻ പറ്റുന്ന എലമെന്റ് എന്ന് പറയുമ്പോൾ ഒരു 7 എലമെന്റ്, 4 3 7 എലമെന്റ്, അതിൽ കൂടാൻ പാടില്ല. ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു 4 എലമെന്റ് ആണ്. മാക്സിമം പോയിട്ടൊരു 7 എലമെന്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഭയങ്കര വിസിബിലിറ്റി ആയിരിക്കും ടാറ്റുവിന് കിട്ടാൻ പോകുന്നത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നമ്മൾ സൈഡ് ഫേസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് എങ്ങോട്ട് തിരിക്കണം, എങ്ങോട്ട് നോക്കിയിരിക്കണം. ഇപ്പം അത് ഓരോ ആർട്ടിസ്റ്റും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് ഒരു പോർട്രേറ്റ് ആണെങ്കിൽ ഇങ്ങോട്ട് മാത്രം, ഇങ്ങോട്ട് ഫേസ് ആകുന്ന രീതിയിൽ ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കൊക്കെ ഇവിടെ വന്ന് കണ്ണൊക്കെ ഇവിടെ വന്ന് ഇങ്ങോട്ടുള്ള ലുക്കിൽ പോർട്രേറ്റ് ചെയ്യുക. നമ്മൾ ഇവിടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളെ നോക്കി നിൽക്കുന്ന ഡയറക്ഷനിൽ പോർട്രേറ്റ് ചെയ്യുക ഇങ്ങനെ. ഇതൊരുപാട് ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ്. പിന്നെ നമ്മുടെ ഡിസൈൻ അല്ലെങ്കിൽ തീം അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാച്ച് ചെയ്ത് ചെയ്യാറുണ്ട്. ഇത് ഞാൻ നോർമലി ചെയ്യുന്നൊരു ഇതാണ്. ഇവിടെ പോർട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വ്യൂ ആണ് എപ്പോഴും നല്ലത്. ഈ ഒരു വ്യൂ, പിന്നെ അല്ലെങ്കിൽ ഈ ഒരു വ്യൂ. ഇങ്ങോട്ട് വെക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പോർട്രേറ്റ് ചെയ്തുള്ള ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം ഇവിടെ പോർട്രേറ്റ് ചെയ്ത ഗുണം നമ്മൾ ഇങ്ങനെ കൈവച്ചാലും എന്ത് പോർട്രേറ്റ് ആണെന്നുള്ളത് മനസ്സിലാവും. മനസ്സിലായോ? കണ്ണും മൂക്കും ഒക്കെ വരുമ്പോഴത്തേക്കും. അപ്പം മാക്സിമം ആർട്ടിസ്റ്റുകളാണല്ലോ, ഇപ്പോൾ ക്ലയൻസിന് കൂടെ ഒരു നോളജ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ ആർട്ടിസ്റ്റിനെ കൊണ്ട് നമുക്ക് എനിക്ക് അവിടെ ഇത് വേണം, കപ്പൽ വേണം, മറ്റേത് വേണം, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ടൈറ്റ് ആക്കിയാൽ നമുക്ക് ടാറ്റു ചെയ്യാൻ പറ്റും. പക്ഷേ ടാറ്റുവിന് വിസിബിലിറ്റി കാണത്തില്ല. അപ്പം മാക്സിമം 7 എലമെൻറ്റ്സ്, ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 4 എലമെൻറ്റ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് ടാറ്റു കംപ്ലീറ്റ് ആക്കുക. Okay, art related, tattoo related ഡൗട്ടുകൾ അല്ലെങ്കിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ, കുറേ കുറേ ടെക്നിക്സുകൾ, ഇപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ടാറ്റു ആർട്ടിസ്റ്റുകൾ, അവരെയൊക്കെ ഫോക്കസ് ചെയ്താണ് നമ്മൾ കൂടുതലും നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാകുക. നമ്മുടെ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.